ഹോ, ഈ സീറ്റ് ഇത് എവിടെ? ഒരെണ്ണത്തിന് ഇവിടെ എങ്ങും കാണുന്നില്ല. ഹോ, എനിക്കൊരു സഹായത്തിന് അവളുടെ കൊടുന്നത്. വന്ന് വന്നിപ്പോ അവളുടെ ജോലിയും കൂടെ ഞാൻ ചെയ്യണം. അങ്ങനത്തെ അവസ്ഥയാ അപ്പൊ കാണുന്നേ.
എന്താ സുമേ, നീ ഇവിടെ ഒറ്റയ്ക്ക് നിന്ന് പിറുപിറുക്കുന്നത്? കുറെ നേരമായല്ലോ.
ഒന്നുമില്ല ഏട്ടാ, ഞാൻ എന്റെ സങ്കടം പറഞ്ഞതാ.
എന്റെ സുമേ, നിന്റെ ഒരു സങ്കടം എന്താണ് ഇതിന് മാത്രം സങ്കടം നിനക്ക്?
അതൊന്നും ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ അടുക്കള നിറയെ പാത്രങ്ങൾ കഴുകാനായിട്ട് കിടക്കുന്നുണ്ട്. അതൊക്കെ ആര് കഴുകുമെന്ന് വെച്ചിട്ടാ? എല്ലാതും പരിഹരിച്ചു തരുന്ന ആളല്ലേ. വായോ, വന്നിട്ട് അതൊക്കെ ഒന്ന് കഴുകിത്തായോ.
എടി, നിനക്ക് സഹായത്തിനല്ലേ ഞാൻ ആ പെണ്ണിനെ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അവളോട് പറ.
പെണ്ണാണ് പോലും പെണ്ണ്. അവളും നന്ന് നിങ്ങളുടെ മക്കളും നന്ന്. മൂന്നെണ്ണത്തിന് ഇവിടെ എങ്ങും കാണുന്നില്ല. ഇപ്പൊ അവളുടെ ജോലിയും വന്ന് വന്ന് ഞാൻ ചെയ്യണം.
നീ ഇത്ര ചെറിയ കാര്യങ്ങൾക്കൊന്നും ടെൻഷൻ അടിക്കാതെ ഒന്ന് സമാധാനപ്പെടേണ്ട സുമേ. അവരവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, ഇങ്ങ് വരും. എന്നിട്ട് നിനക്ക് പാത്രങ്ങളൊക്കെ കഴുകി തരും. ഏ?
അമ്മേ.
ആ, അതാ വരുന്നു. നീ എവിടെയായിരുന്നു മോളെ?
അതൊക്കെ പിന്നെ പറയാം. അമ്മ, എനിക്കൊരു പാത്രത്തിൽ ലേശം ചോറ് കാട്ടിയേ. ചോറോ? എന്തിനാ നിനക്ക് ചോറ്? അല്ല, ആ സീറ്റും ഷൈനൊക്കെ എവിടെ? അവര് വിട്ടതാവും നിന്നെ അല്ലേ? അമ്മ കുറച്ച് ചോറ് താ അമ്മേ, വേഗം താ അമ്മേ. അത് പോവും, പോകുമ്പോഴേക്ക് കൊടുക്കാനാ. എന്ത് പോവുന്നേ? സത്യം പറയടി, ആർക്കാ ചോറ്? അച്ഛാ, നമ്മുടെ വീട്ടിലെ ഒരു ക്യൂട്ട് പൂച്ച വന്നിട്ടുണ്ട് അച്ഛാ. പാവാണ് അച്ഛാ.
പൂച്ചയോ?
ആ, നല്ല പൂച്ചയാ. പക്ഷെ അതിന്റെ മേലെ വേറെ പൂച്ചകളൊക്കെ കടിച്ചിട്ടാ തോന്നണു, ഒരു മുറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അതിന് തീരെ വയ്യ. അപ്പൊ അതിന് ഭക്ഷണം കൊടുക്കാൻ, അതിന് വിശക്കണുണ്ട്, അതിന് ഭക്ഷണം കൊടുക്കാനാ ഞാൻ ചോറ് ചോദിച്ചത്. എന്റെ ദൈവമേ, ഇനി അതിന് കൂടെ ഒരു കുറവുള്ളൂ ഇവിടെ. അമ്മേ അമ്മേ, നല്ല അമ്മയല്ലേ, പ്ലീസ് അമ്മേ.
സുമ, ലേശം ചോറ് എടുത്ത് കൊടുത്തേക്ക്. പാവല്ലേ, ഒരു മിണ്ടാപ്രാണിക്ക് കൊടുക്കാനല്ലേ.
അതന്നെ അമ്മേ, എന്റെ പൊന്നമ്മയല്ലേ. ആ ആ, സോപ്പിംഗ് ഒന്നും വേണ്ട. ഫുഡ് കൊടുക്കണമൊക്കെ നന്നാ. അത് കഴിഞ്ഞ് അത് പോയിക്കോട്ടെ കേട്ടോ, ഇവിടെ നിർത്താൻ നിൽക്കണ്ട. ഏ, ഇവിടെ നിർത്തുന്നില്ല. ഇവിടെ നിർത്തിയിട്ട് എന്താ, അത് പോയിക്കോട്ടെ. പക്ഷെ ഇനി വിശക്കണേന് കൊടുക്കാലോ. അല്ല, മറ്റോര് രണ്ടാളും എവിടെ? അതമ്മേ, സീറ്റി ചേച്ചി പറഞ്ഞ് പാവാണ്, അതിന്റെ മുറിയിൽ മരുന്ന് തേച്ച് കൊടുക്കണമെന്ന്. അങ്ങനെ ഷൈനിയും സീറ്റി ചേച്ചിയും കൂടിയിട്ട് ഇലയൊക്കെ പൊട്ടിച്ച് മരുന്നുണ്ടാക്കിയിട്ട് അതിന്റെ മുറിയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. എന്തായാലും വായോ, ചോറെടുത്ത് തരാം. ഇനിയിപ്പോ പാത്രങ്ങളൊക്കെ ഞാൻ തന്നെ കഴുകാം. അവളാ പൂച്ചനെ ശുശ്രൂഷിച്ചിട്ടിരിക്കല്ലേ.